കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തുന്നവരുടെയും യാത്രക്കാരുടെയും ശരീരവും മനസ്സും കുളിർപ്പിച്ച കണ്ണൂർ സി എച്ച് സെന്റർ. നട്ടുച്ച നേരത്ത് ആശുപത്രി പരിസരത്ത് എത്തുന്നവർക്ക് തണുത്ത സംഭാരം നൽകിയാണ് കണ്ണൂർ സി എച്ച് സെന്ററും ദുബായ് കണ്ണൂർ മണ്ഡലം കെ എം സി സിയും മാതൃകയായത്. കുടിവെള്ള പന്തൽ ജില്ലാ ആശുപത്രി ആർ എംഒ ഡോക്ടർ സുമിൻ ഉദ്ഘാടനം ചെയ്തു.
ചുട്ടുപൊള്ളുന്ന വേനലിൽ കണ്ണൂർ ജില്ലാ ആശുപത്രി പരിസരത്ത് എത്തിച്ചേരുന്നവർക്കെല്ലാം ആശ്വാസമാകുകയാണ് കണ്ണൂർ സി എച്ച് സെന്ററും ദുബായ് കണ്ണൂർ മണ്ഡലം കെ എം സി സിയും. ഇവിടെ പ്രത്യേകമായി തയ്യാറാക്കിയ കുടിവെള്ള പന്തലിലാണ് സംഭാരം വിതരണം ചെയ്യുന്നത്. ജില്ലാ ആശുപത്രി ആർ എംഒ ഡോക്ടർ സുമിൻ തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചൂട് കൂടിവരുന്ന സാഹചര്യത്തിൽ കുടിവെള്ളം മാത്രമാണ് ഏക രക്ഷയെന്ന് ഡോക്ടർ സുമിൻ പറഞ്ഞു. കുടിവെള്ളം വിതരണം ചെയ്യാൻ മുന്നോട്ട് വന്ന സി എച്ച് സെന്ററിനെയും കണ്ണൂർ മണ്ഡലം കെ എം സി സിയെയും അദ്ദേഹം അഭിനന്ദിച്ചു.
ഇന്ന് നമ്മുടെ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ചൂടുകാലം വളരെ ഇപ്പം ചൂട് വളരെ കൂടിയിരിക്കുകയാണ്. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് വളരെ ആ, ജനങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നിർജ്ജലീകരണം തടയുക, അതായത് ഡീഹൈഡ്രേഷൻ ഉണ്ടാവുക എന്നുള്ളത് വളരെ സീരിയസ് ആയ ഒരു ഇതാണ്.
അനുദിനം വർദ്ധിച്ചുവരുന്ന ചൂടിൽ നിന്നും രക്ഷ നേടാൻ കുടിവെള്ളത്തിനായി ആളുകൾ നെട്ടോട്ടമോടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ഇത് മനസ്സിലാക്കിയാണ് ജില്ലാ ആശുപത്രി പരിസരത്ത് ഇത്തരമൊരു സംവിധാനം ഒരുക്കിയതെന്നും C H centre working chairman K P Thahir പറഞ്ഞു.
ഗവൺമെൻറ് ആസ്പത്രിയിൽ വരുന്നത് സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളാണ്. താഴെത്തട്ടിലുള്ള ആളുകളെ റിലീഫ് ചെയ്യുക എന്നതാണ് നമ്മുടെ ഈ കണ്ണൂർ സി എച്ച് സെൻ്ററിൻ്റെ മുഖ്യ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി ഇവിടെ വരുന്ന വൈകുന്നേരം ഇവിടെ അഡ്മിറ്റായ പേഷ്യൻറ്റിനും അത് രോഗികൾക്കും അവരുടെ കൂടെയുള്ള കൂട്ടിരിപ്പുകാർക്കും ആ, ഭക്ഷണ വിതരണം ചെയ്യാണ്. രാത്രിയത്തെ അത്താഴ വിതരണം നല്ല പിന്നെ സുഭിക്ഷമായ ഭക്ഷണമാണ് കൊടുക്കുന്നത്. ചപ്പാത്തിയും കറിയും പൊടിയരിക്കഞ്ഞിയും വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി അഞ്ഞൂറോളം ആളുകൾക്കാണ് വിതരണം ചെയ്യുന്നത്. അതുപോലെ ഇന്നിപ്പോൾ ആരംഭിച്ച അത്യുഷ്ണത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംഭാരം കെ എം സി സി കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആ, ആ- ആഭിമുഖ്യത്തിൽ സി എച്ച് സെൻ്ററിൻ്റെ മേൽനോട്ടത്തിൽ അവരുടെ സഹായത്തോടെയാണ് ഈ സംരംഭം തുടങ്ങുന്നത്.
സി എച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും രാത്രി ഭക്ഷണം നൽകി വരുന്നുണ്ട്. ഈ വേനലിൽ തണുത്ത സംഭാരമാണ് ഇവിടെ വിതരണം ചെയ്യുന്നതെന്ന് Kannur C H centre general convener C സമീറും പറഞ്ഞു.
നല്ല സുഭിക്ഷമായ രീതിയിൽ തന്നെ നാനൂറോളം ആളുകൾക്ക് വിതരണം ചെയ്തു വരികയാണ്. ഇരുന്നൂറ്റമ്പതോളം കിടപ്പിലായ രോഗികളെ അവരെ വീടുകളിൽ പോയി പരിചരിക്കുന്ന P T H Pookoya Thangal hospice palliative home care നല്ല രീതിയിൽ തന്നെ നടന്നു വരികയാണ്. അങ്ങനെ നിരവധി പ്രവർത്തനങ്ങൾ സി എച്ച് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വളരെയേറെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ നടന്നു വരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ഈ അത്യുഷ്ണ ചൂടിന് ചെറിയൊരു ആശ്വാസം നൽകാൻ ജില്ലാ ആശുപത്രിയിൽ വരുന്ന ആയിരത്തോളം ഒ പിയിൽ വരുന്ന രോഗികളെയും അവരുടെ കൂടെയുള്ളവരെയും യാത്രക്കാർക്കുമെല്ലാം ആശ്വാസം നൽകുക എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ദുബായ് കണ്ണൂർ മണ്ഡലം കെ എം സി സിയുടെയും കണ്ണൂർ സി എച്ച് സെന്ററിന്റെയും ആഭിമുഖ്യത്തിൽ ഇന്നു മുതലായി ഇവിടെ ഈ കുടിവെള്ളം നല്ല സംഭാരം നൽകുവാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങിൽ വർക്കിംഗ് ചെയർമാൻ കെ പി താഹിർ അധ്യക്ഷത വഹിച്ചു. General convener C Sameer, treasurer K Zainuddin, advocate M P Muhammad Ali, T Hamza, T P Abdul Khader, C Eramullan, Ashraf Bengali Mohalla, Kelothukara Mustafa, P K Riyas, P C Aminulla Dubai, Kannur മണ്ഡലം കെ എം സി സി നേതാക്കളായ മഷൂദ് ചീനി, അസ്കർ സൗത്ത് ബസാർ, മുസ്തഫ ചേലോറ, കെ എം മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kannur.